അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളുമായി മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലുള്ള രണ്ടുപേരുടെയും സ്രവ പരിശോധനാ ഫലം നെഗറ്റീവ്. എന്നാൽ രോഗലക്ഷണങ്ങളുള്ളതിൽ സ്രവം തുടർ പരിശോധന നടത്തും. നെല്ലിമൂട്ടിലെ കാവിൻകുളത്തിൽ നിന്നുള്ള നിന്നുള്ള കൂടുതൽ സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചു. കുളത്തിൽ അമീബ വൈറസ് സാന്നിധ്യം ഇല്ല എന്നായിരുന്നു ആദ്യ പരിശോധനാ റിപ്പോർട്ട്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളുമായി നിരീക്ഷണത്തിലുള്ള രണ്ടുപേരുടെയും സ്രവ പരിശോധനാ ഫലം നെഗറ്റീവാണ്. എന്നാൽ രോഗലക്ഷണങ്ങൾ ഉള്ളതിനാൽ സ്രവം തുടർ പരിശോധന നടത്തും. സ്രവമെടുക്കാൻ രോഗികൾ വിസമ്മതിക്കുന്ന സാഹചര്യമാണുള്ളതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നെല്ലിമൂടിലെ കാവിൻകുളത്തിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കുളത്തിൽ അമീബ വൈറസ് സാന്നിധ്യമില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പരിശോധനാ റിപ്പോർട്ട്. നിലവിൽ അഞ്ച് നെല്ലിമൂട് സ്വദേശികൾ ചികിത്സയിലുണ്ട്. ഒരു പേരൂർക്കട സ്വദേശിയും ചികിത്സയിലാണ്. ഇയാൾക്ക് രോഗം ബാധിച്ചത് എങ്ങനെയെന്ന് ഇതുവരെയും കണ്ടെത്താൻ ആരോഗ്യവകുപ്പിനായിട്ടില്ല. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ രോഗിയിൽ നിന്ന് ചോദിച്ചറിയും. അതിനിടെ മെഡിക്കൽ കോളേജ് പരിസരത്തെ വെള്ളക്കെട്ടുകളും ഉറവകളും ഉപയോഗിക്കരുതെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു. രോഗിയുടെ ബന്ധുക്കൾ മേൽപ്പാലത്തിന് താഴെയുള്ള വെള്ളക്കെട്ടിൽ രോഗിയുടെ വസ്ത്രങ്ങൾ കഴുകിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. janam, Thiruvananthapuram.